എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു മുഴ പശു വിൽപ്പനക്ക്. 6 മാസം ചെന. ഇപ്പോൾ നിലവിൽ 2 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൈമനശ്ശേരി. നല്ല അടിപൊളി ഒരു വലിയ പാലാട് വിൽപ്പനക്ക്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. പേരൻ സ്റ്റോക്കാക്കാൻ എല്ലാം അനുയോജ്യമാണ്. 35 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 35 ദിവസം പ്രായമായ രണ്ട് ഫീമെയിൽ പപ്പീസ് വിൽപ്പനക്ക്. രണ്ടും മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 2000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, അതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്ക്. 4.5 മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8500 രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ അമ്പലവയൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ അത്യാവശ്യം വലിപ്പമുള്ള പോത്തുകളും കാളകളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 55,000 രൂപ. ഒന്നിന് 55,000 രൂപ. നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ഒന്ന് വേണമെങ്കിൽ ഒന്ന് കൊടുക്കും, മൊത്തത്തിൽ വേണമെങ്കിൽ മൊത്തത്തിലും കൊടുക്കും. എത്ര വാങ്ങിച്ചാലും ഒന്നിന് 55,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പോത്താങ്കോട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസം പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നല്ല ഉഷാറുള്ള നല്ല അടിപൊളി സൂപ്പർ കോഴിക്കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 150 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഏകദേശം 120 കിലോൻ്റെ മുകളിൽ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഏഴൂര്.
മൂന്ന് ഫീമെയിൽ പേർഷ്യൻ ക്യാറ്റ് വിൽപ്പനക്ക്. ഒന്ന് പ്രഗ്നൻ്റ് ആണ്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് പേർഷ്യൻ ക്യാറ്റും കൂടി ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 6000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 4.5 മാസം കഴിഞ്ഞു. നല്ല പാൽ കുടിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നടത്താനെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് 4 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ക്രോസിങ്ങിനും അനുയോജ്യം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ആദ്യ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് കുത്തിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. 2 മാസം പ്രായമായ 20 പീസ് നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. അതിൽ 15 നെക്കടനക്കും 2 കാപ്പിരിയും 2 ചാരപ്പുള്ളിയുമാണ് ഉള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 200 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമായ ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്.
ഇതിൻ്റെ തള്ളപ്പശുവിന് 20 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,700 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ 7 ലിറ്റർ പാല് ദിവസം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. ഒരു നിറച്ചന ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും പശുക്കുട്ടിയും വിൽപ്പനക്ക്. പശുവിനെ കുത്തിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. കുട്ടി അതിൻ്റെ കുട്ടിയല്ല, വേറെ പശുവിൻ്റെ കുട്ടിയാണ്. വളർത്താനെല്ലാം അനുയോജ്യമാണ്. ഇപ്പോൾ നിലവിൽ 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കറക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ആർക്കും കറക്കാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. നല്ല ക്വാളിറ്റിയുള്ള സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6.5 മാസം പ്രായം. പേരന്റ് സ്റ്റോക്ക് ആക്കാനെല്ലാം അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,900 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 3 മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 26,000 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 74,000 രൂപ. സ്ഥലം തിരൂരങ്ങാടി. വളർത്താൻ അനുയോജ്യമായ 6 ആടുകൾ വിൽപ്പനക്ക്. 6 മലബാരി ആടുകളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്.
നാല് മുട്ടനും രണ്ട് പടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ആറും കൂടി 42,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.